ത്രിയേക ദൈവത്തിന് സ്തുതി. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഞാൻ ഗീവർഗീസ്. ഞാൻ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചെയ്ത വീഡിയോകൾ ധാരാളം ആളുകൾ കാണുക, അതിനുശേഷം അവരെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് എന്നോട് സംസാരിച്ചു. അവർ പല ആളുകൾക്കും പലവിധമായ സംശയങ്ങളാണ്. അതിലൊരു സംശയം ഇതാണ്: ദശാംശം എന്ന കാഴ്ചപ്പാട് പുതിയ നിയമസഭയിലുണ്ടോ? പുതിയ നിയമസഭയിൽ ദശാംശം എന്ന കാഴ്ചപ്പാട് പറയുന്നില്ല. എന്നാൽ അതിനേക്കാൾ കുറച്ചുകൂടെ ശക്തമായൊരു വചനമാണ് കർത്താവായ യേശുക്രിസ്തു തൻ്റെ ജീവനുള്ള വചനത്തിലൂടെ നമ്മളോട് പറയുന്നത്. നിനക്കുള്ളത് വിറ്റ് നീ ദരിദ്രർക്ക് കൊടുക്കുക. വീണ്ടും മറ്റൊരു വേദഭാഗത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, രണ്ടുടുപ്പുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കുക. മേ നിൻ്റെ മേൽവസ്ത്രം ആരെങ്കിലും ചോദിച്ചാൽ പുതപ്പും കൂടി എടുത്ത് നീ ആർക്കെങ്കിലും കൊടുത്ത് അവർക്ക് വിട്ടുകൊടുത്തേക്കുക. അങ്ങനെ പൂർണ്ണമായി വിട്ടുകൊടുക്കലിൻ്റെയും പൂർണ്ണമായി ലിമിറ്റ് കൂടാതെ മറ്റുള്ളവരെ സഹായിക്കുന്നതിൻ്റെ ശുശ്രൂഷയാണ് അവിടെ പറഞ്ഞേക്കുന്നത്. സമ്പത്ത് കൊണ്ടാകാം, നിൻ്റെ ആരോഗ്യം കൊണ്ടാകാം, നിൻ്റെ സമയം കൊണ്ടാകാം, എല്ലാം കൊണ്ടും അങ്ങനത്തെ ഒരു ശുശ്രൂഷയാണ് അവിടെ കാണിക്കുന്നത്. അല്ലാതെ ദശാംശം ഇത്ര ശതമാനം കൊടുത്തു ഇനി ഒന്നും കൊടുക്കാനില്ല, അവിടെ കൊണ്ട് നിർത്തി, അങ്ങനെ പറഞ്ഞിട്ടില്ല കർത്താവ്. അതിനെ ദശാംശം എന്നതിനേക്കാൾ കുറച്ചുകൂടെ ഉയർന്ന അവസ്ഥയിലാണ് കർത്താവ് ഈ പറഞ്ഞ സമർപ്പണത്തെ സൂചിപ്പിക്കുന്നത്, നിനക്കുള്ളത് സമർപ്പിക്കുന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നത്. വീണ്ടും അടുത്തയാൾ ചോദിച്ചത്, നേർച്ച കാഴ്ചകൾ നടത്തേണ്ട ആവശ്യമുണ്ടോ? നേർച്ച നേരുന്നത് ശരിയാണോ? തീർച്ചയായിട്ടും ആവശ്യമില്ലാത്ത നേർച്ചകൾ നേരാണ്ടിരിക്കുക. ഒരു മെഴുതിരി കത്തിക്കാനേ നേരുള്ളൂ, അതങ്ങ് റോമിലകത്തിക്കുള്ളൂ എന്ന് പറഞ്ഞ അവസ്ഥയാവരുത്. നീ ആവശ്യമില്ലാണ്ട് നേർച്ച കാഴ്ചകൾ നേരേണ്ട കാര്യമില്ല. നിന്റെ നേർച്ചകളും കാഴ്ചകളും കൊണ്ടൊന്ന് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും നേർച്ച നേർന്നാൽ കൊടുക്കണം, ഇല്ല നേർന്നില്ല എന്നതുകൊണ്ട് നിനക്ക് തരേണ്ട അനുഗ്രഹം തടയപ്പെടാൻ പോകുന്നില്ല. ദൈവം അങ്ങനെ അവനെനിക്ക് തന്നില്ല, അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് കെറിവിച്ചിരിക്കുന്ന ഒരാളല്ലല്ലോ. പിന്നെ നിന്റെ നേർച്ചയും കാഴ്ചയും എന്താണ്? അവിടെ നേർച്ച നടത്തുന്നത് ശരിയാണോ? തീർച്ചയായിട്ടും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കുഷ്ഠരോഗിയെ സൗഖ്യമാക്കി. ശേഷം അവനോട് പറഞ്ഞെന്താ? നീ പോയി മോശ ശുദ്ധീകരണാർത്ഥം കൽപ്പിച്ച പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്ത് നിന്റെ ശുദ്ധീകരണ പത്രത്തിന് സാക്ഷ്യപത്രം മേടിക്കാൻ നീ പുരോഹിതന്മാരെ നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക, അവർ കൽപ്പിക്കുന്ന പ്രകാരം ചെയ്തിട്ട്. പിന്നെ ഈ നേർച്ച അല്ലെങ്കിൽ കാഴ്ചകൾ ഇത് കൊടുക്കുന്നത് നിശ്ചയമായും നമ്മൾക്ക് കിട്ടിയ സൗഭാഗ്യങ്ങളുടെ അനുഗ്രഹത്തിൻ്റെയും സന്തോഷ സൂചകമായി നിന്നെ തന്നെ പ്രാർത്ഥന കൊണ്ട് ഉപവാസം കൊണ്ട് നേർച്ച കാഴ്ചയോടെ അവിടെ സമർപ്പിക്കുന്നു. ഇനി നേർച്ച കാഴ്ചകളിൽ നിന്നെ തന്നെ പൂർണ്ണമായിട്ട് കൊടുക്കും. നേർച്ച നേർന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കുക, കഴിവുണ്ടെങ്കിൽ നേരാണ്ടിരിക്കുക. ഇതാണ് നേർച്ച കാഴ്ചകൾ എന്ന കൊണ്ട്. വീണ്ടും ഈ അനന്യാസിൻ്റെയും സഫീറയുടെയും അവസ്ഥ കുറച്ചെടുത്ത് അങ്ങനെ മാറ്റി വെച്ചിട്ട് പിശുക്കി നേർച്ച ചെയ്തേക്കാം എന്ന് വിചാരിക്കുക. നീ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യം വെടിപ്പോടും ശുദ്ധിയോടും കൂടി ചെയ്യുക. അപ്പോസ്തല പ്രവർത്തികളിൽ തങ്ങൾക്കുള്ളത് മുഴുവൻ വിറ്റ് ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്ന് കൊടുക്കുകയും അവർ തുല്യമായിട്ട് വീതിച്ച് എല്ലാവർക്കും പങ്കു കൊടുക്കുകയും ചെയ്യുന്നൊരു അനുഭവമുണ്ട്. അവിടെ അനന്യാസും സഫീറയും കാണിച്ചത് കള്ളത്തരമാണ്.
അതുപോലെ ആകാണ്ടിരിക്കുക. അപ്പോൾ നിൻ്റെ നേർച്ച കാഴ്ചകൾ പീ അപ്പോസ്തല പ്രവൃത്തികൾക്കകത്ത് ശിഷ്യന്മാർ നേർച്ചകളെ കഴിച്ചതിനെക്കുറിച്ച് കാണിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹ തല മുണ്ടനം ചെയ്ത് നേർച്ച നിവർത്തിച്ചതിനെക്കുറിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ നേർച്ച കാഴ്ചകൾ കൊള്ളാത്തതല്ല, മറിച്ച് അത് കൊള്ളുന്ന കാര്യം തന്നെയാണ്, നല്ലതാണ്. പക്ഷേ എല്ലാത്തിനും കയറി നേർച്ച നേർന്ന് ആ നിൻ്റെ ആവശ്യങ്ങളെ മുഴുവൻ കൈക്കൂലി കൊടുത്ത് സ്വായത്തമാക്കുന്ന സ്വഭാവത്തിലേക്ക് നീ മാറാണ്ടിരിക്കുക. സന്തോഷം, നീ നേർച്ച ദൈവമേ എൻ്റെ ഇന്ന ആവശ്യം, അല്ല മറ്റൊരാളുടെ ഇന്ന ആവശ്യം, അവനെ സഹായിച്ച് കിട്ടിയാൽ ആ സന്തോഷം കൊണ്ട് ആ സന്തോഷത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ഞാൻ നിൻ്റെ മുമ്പാകെ ഇന്ന കാര്യങ്ങൾ ചെയ്തിരിക്കും എന്ന് പറയുകയും അത് ചെയ്യുകയും ചെയ്യുന്നതാണ് നേർച്ച. ആ നേർച്ച നടത്തുന്നതിന് തെറ്റൊന്നുമില്ല. വീണ്ടും ചില ആളുകൾക്കൊരു സംശയം, പൈശാചിക ശക്തികളുടെ ഉപദ്രവം വെള്ളം കൊണ്ടും മാമോദിസ കൊണ്ടും ജ്ഞാനസ്നാനം ചെയ്ത് വീണ്ടും ജനിച്ചാൽ നമുക്കുണ്ടാവുമോ? അത് ബൈബിളൊന്ന് വായിച്ചിരുന്നെങ്കിൽ ഞാൻ ഉത്തരം കിട്ടിയേനെ. തീർച്ചയായിട്ടും പരീക്ഷിക്കപ്പെടും പിശാചിനാൽ. പരീക്ഷിക്കപ്പെടുന്നത് ദൈവത്താലല്ല, പിശാചിനാലാണ്. പിശാച് എന്തുകൊണ്ട് നമ്മളെ പരീക്ഷിക്കും? നമ്മുടെ ആവശ്യത്തിൽ കൂടുതലുള്ള ആഗ്രഹങ്ങൾ കൊണ്ടും മോഹങ്ങൾ കൊണ്ടും. അതെങ്ങനെ? അവൻ ഡയറക്റ്റ് അല്ല. യേശുക്രിസ്തുവിനെ പിശാച് പരീക്ഷിച്ചത് ഡയറക്റ്റാണ്. എന്നാൽ ശിഷ്യന്മാരെ പിശാച് പരീക്ഷിക്കുന്നത് ഒന്നും ഡയറക്റ്റ് അല്ല, അത് മറ്റ് മനുഷ്യരിലൂടെ മറ്റ് സാഹചര്യങ്ങളിലൂടെയാണ്. അപ്പോൾ പിശാചിൻ്റെ പരീക്ഷണത്തിൻ്റെ തന്ത്രം പല വിധത്തിലായിരിക്കും. നീ പ്രാർത്ഥനയും ഉപവാസവും ജാഗരണവും എത്രമാത്രം ഉയരത്തിലുള്ളവനായിരുന്നാലും, പ്രാർത്ഥനയും ഉപവാസവും ജാഗരണവും ഇച്ചിരി കുറഞ്ഞു നിൽക്കുന്നവനായിരുന്നാലും ശരി, പിശാച് നിന്റെ ബലഹീനത എവിടെയാണെന്ന് കണ്ടെത്തും. ഒരു വലിയ ഡാമിന് എവിടെയാണ് പൊട്ടൽ വീഴാൻ സാധ്യതയുണ്ടോ അവിടെ തന്നെ ആ മർമ്മം നോക്കി അടിക്കുന്നൊരു അനുഭവം ഉണ്ടായാലത്തെ അവസ്ഥ എന്താ? ഡാം പൊട്ടിപ്പോവും. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ മനുഷ്യനായി ജനിച്ചിട്ടുള്ള സകല മനുഷ്യർക്കും എന്തെങ്കിലും തരത്തിലുള്ളതായ കുറവുകളുണ്ടാവും. ആ കുറവുകൾ എവിടെയാണെന്ന് പിശാചിനറിയാം. അവിടെ അവൻ പരീക്ഷണത്തിൻ്റെ ആണിയടിക്കും. പരീക്ഷണത്തിൻ്റെ ആണിയടിക്കുമ്പം പതറിപ്പോവും. അത് പല വിധത്തിലുണ്ടാകും. ഇതിനെയൊക്കെ നിനക്ക് തരണം ചെയ്യാൻ കഴിയും. ആ തരണം ചെയ്യാൻ കഴിയുന്നത് പ്രാർത്ഥന കൊണ്ടും ഉപവാസം കൊണ്ടും നേർച്ച കാഴ്ചകളുടെ സമർപ്പണങ്ങൾ കൊണ്ടുമാണ്. എങ്ങനെയാണ് ഓരോ മനുഷ്യരും പരീക്ഷിക്കപ്പെടുന്നത്? ചില ആളുകൾക്ക് ഇഷ്ടം പോലെ പൈസയുണ്ട്, ബിസിനസ് ചെയ്തിട്ടാകാം, പാരമ്പര്യ സ്വത്താകാം, ഇങ്ങനെ ഇഷ്ടം പോലെ പൈസയുണ്ട്. ചില ആളുകൾ പണിക്കാർക്ക് പറഞ്ഞത്ത കൂലി കൊടുക്കാതെ സമ്പാദിച്ചതാകാം. ഇങ്ങനെ എന്തെങ്കിലും തരത്തിലൊക്കെ സമ്പത്തായിട്ട് ജീവിക്കുന്നവരുണ്ട്. പൊതുവേ നോക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാവാറുണ്ട്. എന്താ കാരണം? പ്രാർത്ഥന അങ്ങേറ്റം പല ചില ആളുകൾ എന്നിട്ടങ്ങ് ദൈവത്തിന് മുമ്പാകെ സറണ്ടർ ചെയ്യും, വിട്ടു ദൈവമേ ഞാൻ പറ്റിപ്പോയി, ഞാനങ്ങ് എന്നോട് ക്ഷമിക്കണം, പക്ഷേ അഞ്ച് പൈസ കൊടുത്തിട്ടുള്ള സ്നേഹം വേണ്ടെന്ന് പറയും. അഞ്ച് പൈസ കൊടുത്തിട്ടുള്ള സ്നേഹം വേണ്ടെന്ന് പറയും. വിശക്കുന്നതിന് അപ്പം കൊടുത്തിട്ടോ, ദാഹിക്കുന്നതിന് വെള്ളം കൊടുത്തിട്ടോ, രോഗികൾക്ക് രോഗികളെ ശുശ്രൂഷിച്ചോ, ജയിലിൽ കിടക്കുന്നവനെ കണ്ടോ ഉള്ള സ്നേഹം എനിക്ക് വേണ്ട. എപ്പോഴും കർത്താവേ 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 എന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ ഈ എന്താ പറയുക, കയ്യിൽ മാലയിട്ട് ഉരുട്ടിക്കൊണ്ടും അല്ലാണ്ടും ഒക്കെ ആയിട്ട് ആളുകളിങ്ങനെ നടക്കും.
അതിലൊരു കാര്യമില്ല. ഈ കർത്താവ് യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, കർത്താവേ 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 എന്ന് എന്നെ വിളിക്കുന്നവനല്ല, എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവൻ ആരോ അവനാണ് എനിക്ക് കൊള്ളാവുന്നവൻ. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്? ദൈവം നിനക്കൊരുപാട് സാമ്പത്തികമായി ഉയർച്ച തന്നു, നിനക്ക് ആ നൂറുകണക്കിന് ഏക്കർ സ്ഥലം തന്നു, ദൈവം നിന്നെ സന്തോഷിപ്പിച്ച് നിന്നെ ധനവാനാക്കി നിർത്തിയിരിക്കുന്നു. പക്ഷെ നിൻ്റെ ഉള്ളിൽ നീ സമ്പാദിച്ചു കൂട്ടിയത് നിനക്ക് നിൻ്റെ പത്ത് തലമുറയ്ക്ക് അല്ല ഇരുപത് തലമുറയ്ക്ക് കഴിയാനുള്ളതുണ്ടെന്നുള്ളൊരു അഹങ്കാരമുണ്ടാകും. ഒരു മനുഷ്യർക്കൊന്നും കൊടുക്കുകയില്ല, പണിക്കാർക്ക് പറഞ്ഞത്ത കൂലി നീ കൊടുക്കത്തില്ല. ഇങ്ങനെയായിരുന്നു വെച്ചാൽ പിന്നെ നീ ദൈവാലയത്തിൽ പോകും, പ്രാർത്ഥിക്കും, ദൈവത്തെ വിളിക്കും, പള്ളിയിൽ അച്ഛൻ നൂറ് രൂപ തരണമെന്ന് വെച്ചാൽ ഇരുന്നൂറ് കൊടുക്കും. അങ്ങനെ മറ്റുള്ളവർ കാണുക നീ എന്ത് വേണമെങ്കിലും ചെയ്യും. പക്ഷേ നിൻ്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുതെന്നുള്ളതായ ആ വാക്യം നീ മറക്കും. നിനക്ക് പേര് വേണം, പ്രശസ്തി വേണം, നിനക്ക് പൊതുസമൂഹത്തിലെ അംഗീകാരം വേണം, അതിനുവേണ്ടി നീ എന്തും ചെയ്യും. അങ്ങനെ ചെയ്യുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും തടസ്സം വരും. അങ്ങനെ തടസ്സം വന്ന ഒരു കുടുംബം, സാമ്പത്തികമായിട്ട് നല്ല നിലവാരത്തിൽ നിൽക്കുന്നൊരു കുടുംബം, പ്രാർത്ഥനയുണ്ട്, ദൈവാലയത്തിൽ എല്ലാ ദിവസവും പോവും, വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കും, സ്വീകരിക്കും, ഇതെല്ലാം ഉണ്ട്, പ്രാർത്ഥനയിലൊന്നും ഒരു കുറവില്ല, ബൈബിള് വായിക്കും, എപ്പോഴും പ്രാർത്ഥന പ്രാർത്ഥന. ആ മനുഷ്യൻ ഒരു ദിവസം എന്നെ വിളിച്ചു, എന്നോടിങ്ങനെ പറഞ്ഞു, ആ ദേശമൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് ഒരു മകളുണ്ട്, മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു, വിദ്യാസമ്പന്ന, സൗന്ദര്യവതി എല്ലാമാണ്, പക്ഷെ കുട്ടിയുടെ വിവാഹം നടക്കുന്നില്ല. അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കണം, എനിക്ക് ഇന്നയാൾ തന്ന നമ്പരാ. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ദൈവാലയം ഇവിടെ പണിയുന്ന സമയമാണ്. ദൈവാലയം ഇവിടെ പണിയുന്ന സമയമായതുകൊണ്ട് തന്നെ ഞാൻ അതിൻ്റെ തിരക്കിലുമായിരുന്നു. വീണ്ടും രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടനൊരു കാര്യം ചെയ്യ്, ഒരു പന്ത്രണ്ട് ബുധനാഴ്ചയും പന്ത്രണ്ട് വെള്ളിയാഴ്ച ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുക. അതിനു മുമ്പ് ചേട്ടനൊരു കാര്യം ചെയ്യും, നാളെ ഇന്ന് തന്നെ വിശുദ്ധ വചനം എടുത്തിട്ട് അതിനകത്ത് ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എനിക്ക് അന്നേരം പറയാൻ തോന്നിയ വചനം ഇതാണ്: ഞാൻ ദരിദ്ര ഞാൻ എന്താ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ ശുശ്രൂഷിച്ചു. ഞാൻ വിശന്നിരുന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിപ്പാൻ തന്നു. ഞാൻ ദാഹിച്ചിരുന്നു, നിങ്ങൾ എനിക്ക് കുടിപ്പാൻ തന്നു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് കണ്ടു. ഈ വചനവും അതിൻ്റെ ഓപ്പോസിറ്റുള്ള വചനവും, അതിൻ്റെ ഓപ്പോസിറ്റുള്ള വചനം എന്നാ? ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ ശുശ്രൂഷിച്ചില്ല. ഞാൻ വിശന്നിരുന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നില്ല. ഞാൻ ദാഹിച്ചിരുന്നു, നിങ്ങൾ എനിക്ക് കുടിപ്പാൻ തന്നില്ല. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് കണ്ടില്ല. ഇത് വായിച്ചിട്ട് എന്നെ ഒന്ന് വിളിച്ചേക്കാൻ പറഞ്ഞു.
അദ്ദേഹം ഭാര്യയും കൂടെ വൈകിട്ടത് വായിച്ചു, എന്നെ വിളിച്ചു. ഞാൻ ചോദിച്ചു, എന്ത് തോന്നി ഇത് വായിച്ചിട്ട്? ഒന്നും തോന്നിയില്ല. ഞാൻ പറഞ്ഞു, ചേട്ടനെക്കുറിച്ചുള്ളത് അവിടെ പറഞ്ഞു. എന്നെക്കുറിച്ചോ? ഞാൻ പറഞ്ഞു, അതെ ചേട്ടാ. ചേട്ടൻ പറഞ്ഞു, ചേട്ടൻ്റെ മകളെ കല്യാണം കഴിച്ചയക്കാൻ വേണ്ടി ചേട്ടൻ ഇത്ര കോടി രൂപ നിക്ഷേപിച്ചിട്ടുണ്ട്. ചേട്ടൻ രാവിലെ പള്ളിയിൽ പോകുന്നു, ചേച്ചി വൈകുന്നേരം പള്ളിയിൽ പോകുന്നു, ചില ദിവസം രണ്ടുപേരും ഒരുമിച്ച് പോകുന്നു. നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹാപ്പിയായിട്ട് പോകുന്നു. പക്ഷേ നിങ്ങൾ വിശന്നിരുന്നവനെ കണ്ടോ, ദാഹിച്ചിരുന്നവനെ കണ്ടോ, രോഗിയായിരുന്നവനെ കണ്ടോ, കാരാഗൃഹത്തിലായവനെ കണ്ടോ? ഇതൊന്നും ചെയ്തില്ല. അല്ല, അതൊക്കെ ഇപ്പോൾ എവിടെ പോയി കാണാനാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ, നിനക്ക് മുമ്പിൽ വിശക്കുക എന്നുള്ള കോൺസെപ്റ്റ് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. നിനക്ക് മുമ്പിൽ ദാഹിക്കുക എന്ന് പറഞ്ഞാൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നിനക്ക് മുമ്പിൽ രോഗമെന്ന് പറഞ്ഞാൽ ശരീരപ്രകാരം എന്തെങ്കിലും രോഗം വരുന്ന, കാരാഗൃഹം എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടക്കുന്ന, ഇത് മാത്രമല്ല, ഇതിനൂടെ മറ്റൊരു വശം കൂടിയുണ്ട്. നിങ്ങളുടെ മകൾക്ക് ഇപ്പോൾ വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹമായിട്ടില്ല, സമ്പത്തുണ്ട്, നിങ്ങളുടെ മകളേക്കാൾ ഇളയതായിട്ട് നിങ്ങളുടെ മകൻ്റെ വിവാഹം നടക്കുന്നു, എല്ലാം നടന്നു, എല്ലാ കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷേ നിങ്ങളുടെ മകൻ്റെ കാര്യം, മകളുടെ കാര്യം നടക്കുന്നില്ല. എന്താ കാരണം? നിങ്ങളെ കൊണ്ട് ദൈവത്തിന് മറ്റൊരു പ്രവൃത്തി ചെയ്യാനുണ്ട്, നിങ്ങളത് തിരിച്ചറിയുക. എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മകളെ പോലെയുള്ള ഒരു നാലഞ്ച് പെൺ പെൺകുട്ടികളെ തീർത്തും നിർധനരായിട്ടുള്ളവരെ പരാശ്രയം ത്തിന് വേണ്ടി സമീപിക്കുവാൻ ആരുടെ മുമ്പിൽ പോകണമെന്ന് അറിയാൻ പാടില്ലാത്തവരെ കണ്ടെത്തുക. ആ കുട്ടികളുടെ വിവാഹം നിങ്ങളുടെ കുട്ടിയുടെ വിവാഹത്തിന് മുമ്പായിട്ട് നടത്തി കൊടുക്കുക. അതിന് ഒരുപാട് പൈസ ചിലവ്, അടുത്ത വായനയോട് ഒരുപാട് പൈസ ചിലവാവില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ആവശ്യം നടക്കണമെങ്കിൽ നിങ്ങൾ പൈസ ചിലവാക്കണം, അതിന് ഞാൻ ചിലവാക്കിയാൽ പോരാ. അങ്ങനെ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ എന്നോട് പറഞ്ഞു, അച്ഛൻ കണ്ടുപിടിച്ച് തന്നേക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നാമതെ പള്ളിപണിയുടെ തിരക്കില്ല, ഇങ്ങനെയുള്ള കാര്യത്തിൽ നടക്കുമ്പോൾ ചില ബുദ്ധിമുട്ടുകൾ തിരക്കുണ്ട്, എങ്കിലും ശ്രമിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ പള്ളിപണിയുടെ ആരംഭകാലത്താണ് ഞാൻ പല എനിക്ക് ബന്ധങ്ങളുള്ള ചെറിയ ചെറിയ പോക്കറ്റുകളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ അവിടെ എനിക്ക് സാമ്പത്തികമായ തീരെ നിവൃത്തി കുറഞ്ഞ ഒരുപാട് ആളുകളെ എനിക്ക് പരിചയമുണ്ട്. അത് വെച്ചിട്ട് കുറേ ആ പെൺകുട്ടികളെ വിവാഹപ്രായം കഴിഞ്ഞിട്ടും വിവാഹജീവിതം നയിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് നടക്കാതെ പോയവരെ ഞാൻ കണ്ടെത്തി. ഞാൻ ഇദ്ദേഹത്തെയും വിളിച്ച് വിവരം പറഞ്ഞു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയോടും ഞാൻ പറഞ്ഞു. ചേച്ചി, അപ്പോൾ അവർ പറഞ്ഞു, എത്ര രൂപയാണ് ഞങ്ങൾ അച്ഛനെ ഏൽപ്പിച്ചേക്കാം. ഞാൻ പറഞ്ഞു, ഒന്നാമത് പള്ളി പണി നടക്കുന്നു, അതിൻ്റെ പുറകെ നിങ്ങൾ എനിക്ക് പള്ളിക്ക് ആവശ്യമായ സംഭാവനകൾ തന്നിട്ടുണ്ട്, ഇനി ഈ പൈസയും കൂടെ വന്നിട്ട് ഇതും കൊണ്ട് നടക്കാൻ എനിക്ക് പറ്റില്ല. നിങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങൾ തന്നെ ഈ വീടുകളിൽ പോയി അവരുടെ വിവാഹത്തിനുള്ള ക്രമീകരണം ചെയ്തുകൊള്ളുക, പൈസ തന്നോളാം എന്ന് പറഞ്ഞേക്കുക. അങ്ങനെ ഇവർ തന്നെ ഭാര്യയും ഭർത്താവും കൂടെ അവരുടെ വണ്ടിയിൽ പോയി എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം പോയി കണ്ടു, സംസാരിച്ചു, അതിന് ക്രമീകരണം ചെയ്തു. ഞാൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സന്തോഷം, ഇനി എനിക്ക് ഒരു കാര്യം കൂടിയേ പറയാനുള്ളൂ, നിൻ്റെ വലത് കൈ ചെയ്തത് നിൻ്റെ ഇടത് കൈ അറിയാതിരിക്കാൻ നീ ശ്രമിക്കണം. എന്ന് വെച്ചാൽ ഈ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നീ എല്ലായിടത്തും ഫേസ്ബുക്കിലും വാട്സപ്പിലും ഞങ്ങൾ ഇത്ര പേരെ സഹായിച്ചു എന്ന് പറഞ്ഞിടണ്ട. നിനക്ക് പ്രതിഫലം തരുന്നത് രഹസ്യത്തിൽ കാണുന്ന സ്വർഗസ്ഥനായ നിൻ്റെ പിതാവാകുന്നു.
അപ്പം ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ പ്രകാരം ഇവർ മുൻകൂട്ടി ചെയ്തു. മുൻകൂട്ടി ചെയ്യുന്നല്ല, ഈ പറഞ്ഞ പോലെയൊക്കെ പോയി ഇവർ ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞപ്പോഴല്ല, അതിനോടനുബന്ധിച്ച് തന്നെ ഈ പെൺകുട്ടിക്ക് നല്ലൊരു വിവാഹാലോചന വരികയും അത് ഒരു ആറ് മാസത്തെ കാലയളവിനുള്ളിൽ നടത്താൻ തീരുമാനമാകുകയും അവർ നടത്തുകയും ഉത്തമ സന്താനങ്ങളായിട്ട് അവരിന്ന് ജീവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവരുടെ തടസ്സം എന്തായിരുന്നു? ഇങ്ങനെ നീ നിൻ്റെ തടസ്സങ്ങളെ തിരിച്ചറിയാൻ നിനക്ക് കഴിയണം. അല്ലെങ്കിൽ നീ എന്നും തടസ്സത്തിലും പരീക്ഷണങ്ങളിലും ആണ്ടു. പരീക്ഷണം പിശാചിനാൽ ഉണ്ടാവും പല വിധത്തിൽ. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പരീക്ഷണം വന്നത്? അതിന് അതിന് ഇതൊരു നേർച്ചയാണ്. ഈ കറ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഒരു നേർച്ച പോലെയാണ്. മറ്റുള്ളവരെ സഹായിക്കുന്നത്, അതായത് കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞു, എൻ്റെ നാമത്തിലുള്ള പച്ചവെള്ളം കൊടുക്കുന്നവനും അതിനുള്ള അനുഗ്രഹം കിട്ടും. അപ്പം മറ്റുള്ളവരെ നീ സഹായിക്കുന്നത് ഒരു നേർച്ചയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ നസ്രായനായ യേശുവിൻ്റെ ജീവൻ നാമത്തിൽ നിനക്ക് ഞാനിത് തരുന്നു എന്ന് പറഞ്ഞാലും അതൊരു നേർച്ചയാണ്. അനേക ആളുകൾ ഈ ദൈവാലയം പണിത സമയത്ത് ഒത്തിരി പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും വന്നവരൊക്കെ പ്രാർത്ഥനാ സഹായം ചോദിച്ച് വിളിച്ചു. അവരോട് ഞാൻ പറഞ്ഞു, അവരാ ആരോട് ഞാൻ ഇത്ര രൂപ വെച്ച് തരണമെന്ന് പറഞ്ഞില്ല, മറിച്ച് അവരിവിടെ കൊണ്ട് തന്നു. ഈ ഇടവകയിൽ കൂടി വരുന്നവരും എല്ലാവരും കൂടെ ചേർന്ന് ഇത് പൂർത്തീകരിച്ചു. ചില്ലറ കടങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ കടം വീട്ടാൻ വേണ്ടി തന്ത്രങ്ങൾ മെനയുകയും കടം വീട്ടാൻ വേണ്ടി ആളുകളെ അതും ഇതും പറഞ്ഞ് പറ്റിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം എനിക്കില്ല. ഒരു പ്രാർത്ഥനാ വിഷയത്തിനായിട്ട് നിൻ്റെ മുമ്പിൽ, നീ എൻ്റെ അല്ല, നിങ്ങളുടെ ആരുടെ മുമ്പിൽ വന്നാലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നീ എടുക്കുന്ന വചനത്തിൽ നിനക്ക് അവരോട് പറയാനുള്ള ഉത്തരം നിനക്കുണ്ട്. ആ ഉത്തരം അവരോട് പറയുകയും അവരതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത് ദൈവത്തിന് സന്തോഷവും സംപ്രീതിയും ഉണ്ടായി എന്ന് വിശ്വസിച്ചുകൊണ്ട് നേർച്ച കാഴ്ചയോടെ അതിനെ സമീപിക്കുകയും ചെയ്താൽ നിശ്ചയമായിട്ടും അതിന് ഫലമുണ്ടാവും അവർ. അപ്പോൾ ഇവിടെ വിശപ്പ്, ദാഹം, രോഗം, കാരാഗ്രഹം എന്നത് പല രീതിയിലാകാം. ദാരിദ്ര്യം എന്നത് സാമ്പത്തിക ദാരിദ്ര്യം ഉണ്ടാകാം, സമാധാനമില്ലാത്തൊരു ദാരിദ്ര്യമാണ്, ആരോഗ്യമില്ലാത്തൊരു ദാരിദ്ര്യമാണ്. രോഗമൊക്കെ ദാരിദ്ര്യം തന്നെയാണ്. ഏതെങ്കിലും ഒന്നിന് കുറവാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. അപ്പോൾ ആരോഗ്യത്തിൻ്റെ കുറവ് രോഗമെന്ന ദാരിദ്ര്യം വരുത്തും. വിശപ്പ് ശരീരത്തിൻ്റെ ക്ഷീണാവസ്ഥ, ഭക്ഷണം ഇല്ല കിട്ടാതെ വരുമ്പോൾ അത് ദാരിദ്ര്യം. ദാഹിച്ചിരിക്കുമ്പോഴും ശരീരം ക്ഷീണിക്കുന്നു, അപ്പോൾ അത് ജലത്തിൻ്റെ ദാരിദ്ര്യം. കാരാഗ്രഹം, നിൻ്റെ ആഗ്രഹങ്ങളൊന്നും നടക്കാതെ നിന്നെ കെട്ടിപ്പൂട്ടിയ പോലെ നീ ഒരിടത്ത് അടിഞ്ഞ് ആരാലും നിന്നെ സഹായിക്കാല്ലാണ്ടിരിക്കുന്ന ഒരു കാരാഗ്രഹം തന്നെയാണ്. അപ്പോൾ അത് തിരിച്ചറിഞ്ഞിട്ട് ആ ഇതിനെ തിരിച്ചറിഞ്ഞ് നിന്നെ സഹായിക്കാൻ ഒരാൾ വരുമ്പോൾ നീ നിൻ്റെ വലത് കൈ ചെയ്യുന്ന ഇടത് കൈ അറിയിക്കേണ്ടെന്നേ, അങ്ങ് ചെയ്തേക്കുക. അതും നേർച്ചയാണ്. അപ്പോൾ ദൈവ ദൈവത്തിനുള്ളത് ദൈവത്തിനും കൈസറിനുള്ളത് കൈസർക്കും. ദൈവത്തിന് ഉള്ളത് ദൈവാലയത്തിന് കൊടുക്കേണ്ടതൊക്കെ കൃത്യമായിട്ട് കൊടുക്കുക. അതിന് അളവില്ല. ദശാംശം എന്നൊരു കോൺസെപ്റ്റല്ല, മറിച്ച് നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മുഴുവൻ ചെയ്യാൻ നിന്നെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന നന്മ അത് അർഹിക്കുന്നവർക്ക് വേണ്ടി പൂർണ്ണമായിട്ട് ചെയ്യുക. അതിൽ നിന്ന് തിരിച്ചൊന്നും നീ പ്രതീക്ഷിക്കണം, ഒരു നന്ദി വാക്ക് പോലും പ്രതീക്ഷിക്കണ്ട. അനേക ആളുകളെ വ്യക്തിപരമായിട്ടും സാമ്പത്തികമായിട്ടും അല്ലാതെയൊക്കെ ഞാൻ സഹായിച്ചിട്ടുണ്ട്. ഒരാളിൽ നിന്നും ഒരു നന്ദി പ്രതീക്ഷിക്കാൻ ചെയ്യാൻ നിന്നിട്ടില്ല. അവരെന്നോട് നന്ദി കാണിച്ചില്ലല്ലോ എന്ന് ഓർത്തിട്ടില്ല. അവരെന്നോട് നന്ദി പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ചിന്തിക്കുകയും വരുത്. അപ്പോൾ നമ്മളൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, വചനം എടുക്കുന്നു, അവരുടെ മുമ്പാകെ പറയുന്നു, അപ്പോൾ അവർ തെറ്റിദ്ധരിക്കുക നമ്മളെങ്കിലും എന്ത് ചെയ്യുമെന്ന്. അങ്ങനെ ഒരു ചോദ്യമുണ്ട്. അങ്ങനെ ഒരാൾ ചോദിച്ചൊരു ചോദ്യമാണ്. തീർച്ചയായിട്ടും നമ്മൾ ചിലരോട് പറയും, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ പ്രാർത്ഥനയിലൂടെ നിങ്ങൾ സമർപ്പിക്കണം, അതിന് അത് പൂർത്തീകരിക്കപ്പെടുമ്പോൾ സന്തോഷത്തോടുകൂടി ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോൾ ഇയാൾക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടായിട്ടാണോ എൻ്റെ പൊന്നു സഹോദരങ്ങളെ? അങ്ങനെ ചിന്തിച്ചാൽ ആർക്കു വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇയാൾക്ക് ഇതുകൊണ്ട് വല്ല നേട്ടം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ആളുകളെ പറഞ്ഞു പറ്റിച്ച് സമ്പാദിക്കുമായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ കൊട്ടാരം പോലത്തെ ഒരു വീടും അതിനുള്ള സൗകര്യങ്ങളും ഉണ്ടാക്കിയേനെ. ഇന്ന് ഞാൻ വാടകപ്പുര കിടക്കുന്നത് ഞാൻ അങ്ങനെ അന്യായമായതൊന്നും കൈനീട്ടി വാങ്ങിക്കാഞ്ഞത് കൊണ്ടാണ്. അന്യായമായതൊന്നും കൈനീട്ടി വാങ്ങി വാങ്ങിക്കാൻ. പിന്നെ തിന്മയുടെ ശക്തികൾ നമ്മളെ ഉപദ്രവിക്കുന്നത്, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തിന്മയുടെ ശക്തികളുണ്ട്. അവ നമ്മളെ പരീക്ഷിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യും. അതിന് മനക്കെട്ടിയുള്ള അതുപോലെ തന്നെ ദൈവത്തിൽ നിന്ന് അകന്ന് നിൽക്കുന്ന ദുഷ്ടമനുഷ്യരിലൂടെ അവരത് പ്രാവർത്തികമാക്കുകയും ചെയ്യും. അതിനെതിരെ പ്രാർത്ഥന കൊണ്ടും പ്രവൃത്തി കൊണ്ടും നമുക്ക് തരണം ചെയ്യാൻ കഴിയുന്നതാണ് നേർച്ചകളും കാഴ്ചകളും മറ്റു കാര്യങ്ങളും ഒക്കെ. പൂർവികമായതല്ല ഞാൻ പറഞ്ഞു വന്നത്. പൂർവികമായതൊക്കെ മാമോദീസായാൽ വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും വീണ്ടും ജനിച്ച് നമ്മൾ മാറ്റി. ഇപ്പോൾ ഉള്ളത് നിലവിലുള്ളത് അവസ്ഥയാണ്. നമ്മളിപ്പോൾ ഓർക്കുക, നമ്മൾ ഒരു മനുഷ്യൻ മരിച്ചാൽ അവിടെ എന്താ പ്രാർത്ഥിക്കുന്നത്? അന്തരീക്ഷത്തിലെ ഒളിവിടങ്ങളിൽ പതിയിരിക്കുന്ന ദുഷ്ടാത്മ സേനകളിൽ നിന്ന് നീ നിൻ്റെ ദാസിയുടെ ആത്മാവിനെ സംരക്ഷിച്ചോണം. ഒരു സ്ത്രീയുടെ ആണെങ്കിൽ പറയുന്നത് അങ്ങനെയാണല്ലോ. അപ്പോൾ അന്തരീക്ഷത്തിലെ ഒളിവിടങ്ങളിൽ ദുഷ്ടാ ദുഷ്ടാത്മ സേനകളുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മളെ നിരന്തരം ദൈവത്തോട് ചേർന്നിരിക്കുന്നവരെ അതിൽ നിന്ന് അകറ്റുന്നതിന് വേണ്ടി പിശാച് പല തന്ത്രങ്ങളും പയറ്റും. അതിലൊന്നാണ്, ഒരിക്കലും ദൈവമില്ലാന്ന് പിശാച് പറയത്തില്ല. അതിലൊന്നാണ് എന്ത്? നീ യേശുക്രിസ്തുവുമായിട്ടുള്ള സംബന്ധം കുറയ്ക്കുക. അത് ഡയറക്റ്റ് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കില്ല. അതിന് ആവശ്യത്തിൽ കൂടുതൽ വിശുദ്ധന്മാരോടുള്ള കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാക്കി വെക്കുക. ആ അന്യായ വഴികളിലൂടെ മറ്റൊരു തരത്തിൽ യൂട്ടേൺ നടപ്പിക്കുക. എവിടെയാണ് യേശുക്രിസ്തു നിനക്ക് രക്ഷയും അനുഗ്രഹവും സൗജന്യമായിട്ട് തന്നത്, അതിനെ തള്ളിപ്പറഞ്ഞിട്ട് കാശ് കൊടുത്ത് വളഞ്ഞ വഴിയിലൂടെ വ്യക്തി ആരാധനയിലേക്ക് പോവുക. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിൻ്റെ അടുക്കൽ നീ ഒരാളെ ഒരു വൈദികൻ്റെ അടുക്കൽ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ആവ് ആരുടെ അടുക്കലാണ് പ്രാർത്ഥിക്കാൻ വന്നു, അവൻ പ്രാർത്ഥിച്ചു, ഇന്ന കാര്യം നീ ചെയ്യുക. അത് നീ വിശ്വാസപൂർവ്വം ചെയ്താൽ നിനക്ക് നൂറ്റൊന്ന് ശതമാനം ഫലം ഉണ്ടാവും. അതല്ല നീ ഒരു കാരണത്താലും വിട്ടുവീഴ്ച ചെയ്യല, ഒരു ഒരു ഒന്നിനും നീ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലെങ്കിൽ ഒരു ഫലവും ഉണ്ടാവില്ല. എത്ര കർത്താവേ കർത്താവേ എന്ന് വിളിച്ചാലും അതിന് ഫലം ഉണ്ടാവില്ല. അതുകൊണ്ട് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ദശാംശം എന്ന കാഴ്ചപ്പാടല്ല, അതിനേക്കാൾ ഉയർന്ന കാഴ്ചപ്പാടാണ് സുറിയാനി സഭ സഭയിലുള്ള പുതുനിയമ സഭയിലുള്ളത്.
അതുപോലെ തന്നെ നേർച്ച കാഴ്ചകളും ആയിട്ട് ദൈവാലയത്തിൽ സമീപിക്കുന്നത് നൂറ് ശതമാനവും വിശ്വാസപൂർവ്വമായിരിക്കണം. അല്ലാണ്ട് എൻ്റെ കാര്യം നടക്കുവാണെങ്കിൽ തന്നേക്കാം എന്നുള്ള കൈക്കൂലി എന്ന കാഴ്ചപ്പാടിലായിരിക്കരുത്. മൂന്നാമത്, നിനക്ക് ഉള്ളത് നിന്നെടുത്ത് മറ്റുള്ളവരെ സഹായിക്കുന്നതിന് നിനക്ക് ലജ്ജ തോന്നരുത്. അപ്പം നിൻ്റെ ആവശ്യങ്ങളിൽ എന്തിനെങ്കിലും, എല്ലാത്തിനും ചിലപ്പോൾ തടസ്സം വരണമെന്നില്ല, എന്തിനെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരും. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാകുമ്പോൾ നിനക്ക് സങ്കടം കൂടും. അത് തിരിച്ചറിയാൻ നിനക്കൊരു ബോധം ഉണ്ടാവണം. ആ ബോധത്തിൽ നിന്നുകൊണ്ട് നീ പ്രവർത്തിക്കുമ്പോൾ ആ തടസ്സങ്ങളെ നീങ്ങുകയും നിൻ്റെ ആവശ്യങ്ങളെ സന്തോഷപൂർവ്വം ദൈവം നിവർത്തിച്ചു തരികയും നീ അനുഗ്രഹിക്കപ്പെട്ടവനായി തീരുകയും. എല്ലാം ദൈവം നേരിട്ടിറങ്ങി നൂലക്കെട്ടിയല്ല കൊടുക്കുന്നത്, അതിന് ഓരോരുത്തരെ നിയോഗിച്ചു. ആ നിയോഗം തിരിച്ചറിയുക, എന്നിട്ട് പ്രവർത്തിക്കുക. അപ്പം നിശ്ചയമായും ഫലം ഉണ്ടാവും. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമീൻ.